പുതു വീഡിയോയിലേക്ക് എല്ലാവർക്കുമേ വണക്കം. நாங்கள் இப்போ இருக்கிறது வந்து புதுக்கோட்டை மாவட்டத்தில் அறந்தாங்கி ஊரில் இருக்குது. இங்கே வந்து ஒரு புது வீடோட இன்டீரியர் Work வேலை முடிச்சிட்டாங்க. அந்த Work பார்க்கலாம் வாங்க. ഈ വീട്ടിൽ നമ്മൾ 3 bedroom wardrobe, kitchen, wash unit ഇവയെല്ലാം നമ്മൾ Carcase Ferrocement വെച്ച് സ്ട്രക്ചർ ചെയ്തതിന് ശേഷം 710 grade marine പ്ലൈവുഡിൽ Mica laminates വെച്ചാണ് ഡോർ ചെയ്തിട്ടിരിക്കുന്നത്. കൂടാതെ നമ്മളിവിടെ ഒരു TV unit ചെയ്തിട്ടുണ്ട്. ഇത് മറൈൻ പ്ലൈവുഡിൽ Mica laminates കൂടാതെ WPCയുമാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ. ഈ വീടിൻ്റെ ഓണർ കൂടിയായ ഫറൂഖ് സാർ നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ വർക്കിനെ കുറിച്ചൊരു അഭിപ്രായം നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കേണ്ടതുണ്ട്. സാർ, സൗഖ്യം തന്നെ?
நல்லா சௌகரியம் சார்.
വർക്കുകളൊക്കെ പിടിച്ചിരിക്കാം?
Work பிடிச்சிருக்கு, ரொம்ப நல்லா பிடிச்சிருக்கு. ஆமாம், எல்லா ஃப்ரெண்ட்ஸுங்கெல்லாம் வந்து பார்த்துட்டு எல்லாம் ஃபோட்டோலாம் எடுத்துகிட்டு போயிருக்காங்க.
ഫ്രണ്ട്സൊക്കെ വന്ന് பார்த்துட்டாங்க. ആ,
எங்கள் வீடு ஒர்க்கெல்லாம் நல்லா பண்ணியிருக்கீங்களே, நல்லா. இது வரைக்கும் நான் எங்கேயும் நம்ம ஊரில் இந்த மாதிரி பார்த்ததில்லை, புதுசாக தெரியுது.
பார்த்தே இல்லை. கேரளா வந்து ஃபஸ்ட்டு தானே
ஆமாம், நான் அப்போ தான் சொன்னேன், இந்த மாதிரி கேரளாத்துலேருந்து உங்களுடைய டீம் தான் வந்து பண்ணியிருக்கேன் அப்படின்னு சொன்னேன். அவங்களும் இங்கே 20 நாள் தங்கியிருந்து டே நைட்டாக நல்லா பார்த்து 20 days, 20 days, அதான் 20 நாளுங்கிறது 20 days.
20 days. ആ
ஆமாம், அது தமிழில் சொன்னால் 20 நாள் அப்படிங்கிறது ரொம்ப நல்லாவே இப்போ பிடிச்சிருக்கு. அவங்களுமே நல்ல வேலையை பர்ஃபெக்டாக பண்ணி கொடுத்துருக்காங்க.
കൊടുത്തിട്ട്
எங்கள் ஃபேமிலியில் எல்லாருமே நல்லா சாட்டிஸ்ஃபேக்ஷன்.
ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
ஆமாம்.
എന്തായാലും കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. Work നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കിച്ചണും Work ഏരിയയും കൂടി ഒരുമിച്ച് വലിയൊരു യൂട്ടിലിറ്റി സ്പേസ് ആണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ഐലൻഡ് സ്പേസ് ക്രമീകരിച്ചിരിക്കുന്നു. വാഷിംഗ് മെഷീനും നമ്മൾ ഈ Work ഏരിയ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ ഇവിടെ ഒരു ഓവൻ ക്രമീകരിച്ചിരിക്കുന്നത് കാണാം. കബോർഡിനകത്താണ് നമ്മൾ വാട്ടർ പ്യൂരിഫയർ കൊടുത്തിരിക്കുന്നത്. Ferrocement ആണ് സ്ട്രക്ചർ. 710 grade marine പ്ലൈവുഡിൽ Mica laminates വെച്ചാണ് ഡോറുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഹാൻഡിലിന് വേണ്ടി നമ്മൾ പ്രൊഫൈൽ ഹാൻഡിലാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇവിടെ നമ്മൾ വലിയൊരു സിങ്കാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ 2 plate basket stainless steel 304 grade EBCOയുടെ accessories ആണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ പലരും ചോദിച്ചൊരു കാര്യമാണ്, Ferrocement വെച്ച് കബോർഡിൻ്റെ സ്ട്രക്ചർ പണിതതിന് ശേഷം ടാൻഡം ബോക്സ് സെറ്റ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. ഇവിടെ നമ്മൾ 3 ടാൻഡം ബോക്സ് ക്രമീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ടോപ്പിൽ നമ്മളൊരു PVC cutlery tray കൊടുത്തിരിക്കുന്നു. കൂടാതെ 3 ലെയറിൻ്റെ ഒരു ബോട്ടിൽ പുള്ളോട്ടാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ആണ്. 4 ബർണറിൻ്റെ ഒരു ഹോബും കൂടാതെ 90 സെൻറ്റിമീറ്ററിൻ്റെ ഫേബറിൻ്റെ ഒരു ഇലക്ട്രിക് ചിമ്മിനിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചിമ്മിനിയുടെ 2 സൈഡിലായിട്ട് നമ്മൾ പ്രൊഫൈൽ ഗ്ലാസ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ എൽ ഷേപ്പിൽ ലോഫ്റ്റ് ഏരിയ മുഴുവൻ നമ്മൾ സ്റ്റോറേജ് ആക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ഒരു ടോൾ യൂണിറ്റ് കൂടി നമ്മളിതിനകത്ത് ക്രമീകരിച്ചിട്ടുണ്ട്.
വലിയൊരു സ്റ്റോർ റൂമാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കിങ്ങോട്ട് വരുമ്പോൾ മനസ്സിലാകും, ഇതുണ്ടോ എൽ ഷേപ്പിൽ വലിയൊരു സ്റ്റോർ റൂം. മുഴുവൻ ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. ഡോറൊന്നും ചെയ്തിട്ടില്ല, കാരണം കോമൺ ആയിട്ടുള്ള ഒരു ഡോർ ഇവിടെയുണ്ട്. അതിൻ്റെ ടോപ്പിൽ നമുക്ക് മാക്സിമം സാധനങ്ങൾ സ്റ്റോറേജ് ചെയ്യാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു ബെഡ്റൂമാണിത്. ഇവിടെ നമ്മൾ ഫെറോസിമെൻറ്റ് വെച്ച് കബോർഡിൻ്റെ സ്ട്രക്ചർ ചെയ്തതിന് ശേഷം 710 grade marine പ്ലൈവുഡിൽ mica laminates വെച്ചാണ് ഡോർ ചെയ്തെത്തിക്കുന്നത്. സെൻട്രൽ ഡോറിൽ നമ്മളൊരു മിറർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ 3 ഡോറും സിങ്ക് ഡോറാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ സ്ലൈഡിംഗ് ഡോറാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അത് സോഫ്റ്റ് ക്ലോസ് ആണ്. ഫസ്റ്റ് ഫ്ലോറിൽ 8 ഡോറിലെ ഒരു ബെഡ്റൂം വാർഡ്രോബാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ സെൻട്രലിലെ 2 ഡോറ് ബാത്റൂമിലേക്ക് കയറുന്നതിനുള്ള സ്പേസ് ആണ്. ഇതിൻ്റെ ഹിഞ്ചസ് എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. 710 grade marine പ്ലൈവുഡിൽ mica laminates വെച്ചാണ് ഡോറുകളെല്ലാം ചെയ്തെടുത്തിരിക്കുന്നത്. സ്ട്രക്ചർ പണിതിരിക്കുന്നത് ഫെറോസിമെൻ്റ് ആണ്. കൂടാതെ എല്ലാ ഡോറിനും നമ്മൾ ലോക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി ലോഫ്റ്റ് ഏരിയ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നു. ഒരു 2 മിറർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ എല്ലാം വലിയ ഹാൻഡിലാണ് ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ മറ്റൊരു ബെഡ്റൂമാണിത്. ഇവിടെ നമ്മൾ 2 ഡോറിലൊരു വാർഡ്രോബാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. ഇവിടെ നമ്മൾ പാനൽ ചെയ്തിട്ടില്ല. കൂടാതെ ഡോറിന് വേണ്ടിയിട്ട് 710 grade marine പ്ലൈവുഡിൽ mica laminates ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. Work ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇന്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. പുതിയ വീഡിയോകളുടെ അപ്ഡേഷന് വേണ്ടി നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. കേരളത്തിൽ മാത്രമായിരുന്ന സർവീസ് ഇപ്പോൾ നമ്മൾ കർണാടക, തമിഴ്നാട് കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി തമിഴ്നാട് പുതുക്കോട്ടയിലാണുള്ളത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors.